പൊന്നാനി നഗരസഭ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വാർഷിക പദ്ധതി പ്രകാരം കവുങ്ങിൻ തൈ വിതരണം ചെയ്തു. നഗരപ്രദേശത്തെ കർഷകർക്ക് കാർഷിക ഉൽപാദനത്തിൽ നിന്നുള്ള വരുമാനം വർദ്ധിപ്പിക്കുകയെന്ന ലക്ഷ്യം വെച്ചാണ് നഗരസഭയുടെ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ രണ്ട് ലക്ഷത്തി അറുപത്തി ആറായിരത്തി അറുന്നൂറ്റി നാൽപ്പത് രൂപ ചിലവഴിച്ച് കവുങ്ങിൻ തൈകൾ വിതരണം ചെയ്യുന്നത്. കേരളത്തിലെ കാലാവസ്ഥയിൽ ലാഭകരമായി കൃഷി ചെയ്യാൻ കഴിയുന്നതും ഉൽപാദനക്ഷമതയും കീടരോഗ പ്രതിരോധ ശേഷിയുമുള്ള മോഹിത് നഗർ ഇനത്തിൽപ്പെട്ട കവുങ്ങിൻ തൈകളാണ് വിതരണത്തിനൊരുക്കിയിട്ടുള്ളത്. ഈശ്വരമംഗലം നിളയോര പാതയിലെ മുനിസിപ്പൽ നഴ്സറി പരിസരത്ത് നടന്ന പദ്ധതി വിതരണോദ്ഘാടനം നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം കർഷകൻ കോച്ചത്ത് ജയശങ്കറിന് കവുങ്ങിൻ തൈകൾ നൽകി നിർവഹിച്ചു.
പൊന്നാനി നഗരസഭയെ സംബന്ധിച്ചിടത്തോളം നഗരസഭ ഒട്ടേറെ വേറിട്ട പദ്ധതികൾ കഴിഞ്ഞ ഏഹ്, ഏഹ്, ഒന്ന് രണ്ട് ഏഹ്, പഞ്ചവത്സര പദ്ധതികളിൽ ഊന്നൽ നൽകിക്കൊണ്ട് നടപ്പിലാക്കുന്നു. നമുക്കറിയാം, പൊന്നാനിൻ കൊയ്യും പൊന്നാനി പോലുള്ള, അതുപോലെ തന്നെ നമ്മുടേതായിട്ടുള്ള ചില ആ, തനത് പരിപാടികൾ, വ- വിത്തും വളവും കൊടുക്കുന്നതിനപ്പുറം നമ്മുടെ പ്രാദേശികമായിട്ടുള്ള വിഷയങ്ങൾ എന്തെന്ന് കണ്ടറിഞ്ഞ്, കർഷകരുടെ പ്രശ്നങ്ങൾ കണ്ടറിഞ്ഞ് അവർക്ക് ആവശ്യമായിട്ടുള്ള എല്ലാവിധത്തിലുമുള്ള സപ്പോർട്ട് കൊടുത്തുകൊണ്ടിരിക്കുകയാണ് പൊന്നാനി നഗരസഭ. അത്തരത്തിലുള്ള ഒരു പരിപാടിയുടെ ഭാഗമായിട്ടാണ് ഇന്നിവിടെ ആ, കവുങ്ങിൻ തൈകൾ വിതരണം ചെയ്യുന്നതിന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ആ, പ്രൊജക്റ്റ് ഏഹ്, ഉൾപ്പെടുത്തി ആ, ഗുണഭോക്താക്കളെ തെരഞ്ഞെടുത്ത് ആ, അർഹതപ്പെട്ട ഗുണഭോക്താക്കൾക്ക് അത് വിതരണം ചെയ്യുന്ന ഒരു പരിപാടിയാണ് ഇന്നിവിടെ സംഘടിപ്പിക്കുന്നത്.
ബിന്ദു സിദ്ധാർത്ഥൻ അധ്യക്ഷത വഹിച്ചു. രജീഷ് ഊപ്പാല, ഷാലി പ്രദീപ്, കൌൺസിലർമാരായ എ അബ്ദുൽ സലാം, നസീമ, കൃഷി ഓഫീസർ പ്രദീപ് കുമാർ, സുരേഷ്, കർഷകരായ കെ ദിവാകരൻ, ശശി, അനിൽകുമാർ എന്നിവർ സംബന്ധിച്ചു. N C V news, Ponnani.
Nutan fancy ഓർണമെന്റ്സും cosmetic collection, new born baby ഐറ്റംസിന്റെ exclusive കൗണ്ടറുകളുമായി കൽപ്പക weddings സജ്ജമായിരിക്കുന്നു. ഏവർക്കും സ്വാഗതം. കൽപ്പക വെഡ്ഡിങ്സ്, പട്ടാമ്പി റോഡ്, കുന്നംകുളം.